മന്ത്രിസഭാ യോഗത്തിനില്ല CPI മന്ത്രിമാർ എന്ന തീരുമാനമെടുക്കും. നമ്മൾ രാവിലെ ബ്രേക്ക് ചെയ്തതുപോലെ തന്നെ കടുപ്പിക്കുകയാണ് CPI നിലപാട്.
മുഖ്യമന്ത്രി പിണറായി വിജയനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും നടത്തിയ കൂടിക്കാഴ്ച ഫലവത്തായില്ല. CPI CPIയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തീരുമാനം നടപ്പിലാക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കുന്നു. അതായത് മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് CPIയുടെ 4 മന്ത്രിമാരും വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് CPI നേതൃത്വം പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ബിനോയ് വിശ്വവും നടത്തിയ ചർച്ചയിൽ ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയുന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തത്. അത് നടപ്പിലാക്കുന്നതിൽ ഒരു സാവകാശം, അതായത് തിടുക്കത്തിൽ നടപ്പിലാക്കുന്നതിൽ നിന്ന് ഒരു സാവകാശം ഉണ്ടാകും, കുറച്ച് സമയം വൈകി അത് നടപ്പിലാക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. കാരണം സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇത് 1466 കോടി രൂപയുടെ ഫണ്ടിന്റെ ഒരു പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കി മുന്നണി മര്യാദ അനുസരിച്ച് CPI ഒപ്പം നിൽക്കണം എന്ന ആവശ്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിലെടുത്തത്. പക്ഷേ CPI യോഗത്തിലേക്ക് കയറി പോകുന്നതിന് മുമ്പ് തന്നെ അവരുടെ തീരുമാനമെടുത്തിരുന്നു. അത് അവരുടെ സംസ്ഥാന കൗൺസിൽ തീരുമാനിച്ചതാണ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനിച്ചതാണ്. ആ എക്സിക്യൂട്ടീവിന്റെ തീരുമാനം, ഇന്ന് ചേർന്ന 25 അംഗ എക്സിക്യൂട്ടീവിന്റെ തീരുമാനം, ഈ സർക്കാർ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാരെ വിട്ടു നിൽക്കുന്ന തീരുമാനത്തിലേക്ക് പോവുക. അതായത് ഇതിൽ ഒപ്പിടുന്നത് വരെ, ഒപ്പിട്ട തീരുമാനം പിൻവലിക്കുന്നത് വരെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് CPI പോകുന്നു. ആ എക്സിക്യൂട്ടീവ് എടുത്ത തീരുമാനം നടപ്പിലാക്കാനാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കുന്നതെന്ന് അറിയുന്നു. ഇപ്പോൾ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലെ 204-ാം നമ്പർ മുറിയിൽ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം പുരോഗമിക്കുകയാണ്. ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം CPI സംബന്ധിച്ച് അവർ കടുപ്പിക്കുകയാണ്. ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് തുടക്കം മുതൽ അവർ പറഞ്ഞിരുന്നു. അത് അതേപടി അവർ അനുസരിക്കുകയാണ്. ഇതിനു മുമ്പ് പല വിഷയത്തിലും CPI എടുത്ത നിലപാട് നടപ്പിലായിരുന്നില്ല. അവർ വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ CPI അവർ പിടിച്ചെടുത്ത് കാര്യങ്ങൾ വരണം എന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയനോടും ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അത് മുഖ്യമന്ത്രി തിരസ്കരിച്ചു.
ശരി റഹീസ്, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. എന്താണ് യോഗ തീരുമാനത്തിലെ മറ്റു വിവരങ്ങൾ ലഭിക്കുന്നതെന്ന് കൂടി അറിയണം. TV Prasad, നമ്മൾ രാവിലെ മുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല CPI. ബുധനാഴ്ച അടുത്ത മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്തുന്നില്ല. കടുപ്പിച്ചു തന്നെയാണ് CPI, വിട്ടുവീഴ്ചയില്ല. രാജിയല്ലല്ലോ പരിഹാരമെന്ന് പറയുമ്പോൾ പോലും മുഖ്യമന്ത്രി നടത്തിയ അനുനയ നീക്കത്തിനും വഴങ്ങുന്നില്ല CPI എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
ഉറപ്പായും വിശ്വാസമില്ലാത്ത ഒരു മന്ത്രിസഭാ യോഗത്തിൽ എങ്ങനെയാണ് പങ്കെടുക്കുക ആണ് മന്ത്രിമാർ ചോദിക്കുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രി തന്നെ നേതാക്കൾക്കെല്ലാം പ്രത്യേക നിർദ്ദേശം നൽകിയത്. ഏത് അടിയന്തര തീരുമാനത്തിനും തയ്യാറായി നിൽക്കണം. ആ നിർദ്ദേശം മന്ത്രിമാർക്ക് ഇന്നലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിന് മുമ്പ് തന്നെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് ചേർന്ന് അതിലുണ്ടാകുന്ന തീരുമാനപ്രകാരം ഏതെങ്കിലും രീതിയിൽ അതിൽ പിന്നോക്കം പോകാൻ പറ്റുമോ എന്ന് നോക്കിയിരുന്നു. അതായത് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല എന്നാണ് CPM സെക്രട്ടേറിയറ്റിന്റെ തീരുമാനമെങ്കിൽ സ്വാഭാവികമായി മുൻ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കാമായിരുന്നു. പക്ഷേ പദ്ധതിയുമായി മുന്നോട്ട് പോകാതിരിക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തോട് പറയുന്നു, മറ്റു മന്ത്രിമാരോട് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇനി ഈ മന്ത്രിസഭയിൽ തുടരാൻ കഴിയില്ല എന്ന തീരുമാനം CPI എടുക്കുകയാണ്. ഇനി അതിലും കടുപ്പിക്കുന്ന തീരുമാനം ഉണ്ടാകുമോ എന്ന കാര്യം അറിയില്ല. നിലവിൽ കിട്ടിയ വിവരമനുസരിച്ച്, നിലവിൽ സ്ഥിരീകരിക്കുന്ന വിവരമനുസരിച്ച് മന്ത്രിസഭാ യോഗത്തിലേക്ക് ഇനി CPI മന്ത്രിമാരില്ല എന്നുള്ള വിവരമാണ്. ഇനി അതല്ല, മന്ത്രിമാരെ പിൻവലിക്കാനുള്ള സമ്മർദ്ദം പാർട്ടി നേതൃത്വത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോഴുള്ള സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൽ നിന്ന് വരാനുള്ള തീരുമാനം. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് പൂർണ്ണ അധികാരം നൽകിയിരിക്കുകയാണ്. അതായത് ഈ നിലപാട്, സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട് അത് തെറ്റാണ് എന്ന് CPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി D രാജ ഇന്ന് രാവിലെ പോലും ആ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതിന് തൊട്ട് മുമ്പ് പോലും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. മാത്രവുമല്ല, ഇന്ന് രാവിലെ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ ചുമതല കൊടുത്തതോടുകൂടി ധീരമായ തീരുമാനമെടുക്കാനാണ് CPIയുടെ തീരുമാനം എന്നാണ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അവർ ഇപ്പോഴും യോഗം ചേരുന്നു. സെക്രട്ടേറിയറ്റ് യോഗം പൂർത്തിയായിട്ടില്ല. നിലവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് മന്ത്രിമാർ ഇനി മന്ത്രിസഭാ യോഗത്തിലേക്ക് പോകേണ്ടതില്ല, ബഹിഷ്കരിക്കുക, മാറി നിൽക്കുക എന്നുള്ള തീരുമാനത്തിലേക്കാണ്. ഇനിയിപ്പോൾ കൂടുതൽ ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയുമായി ചർച്ച ഒരു മണിക്കൂറോളമാണ് ബിനോയ് വിശ്വം മാത്രം ചർച്ച നടത്തിയത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നേതാക്കളോട് പറഞ്ഞ് അങ്ങനെ മാറി നിന്നാൽ മാത്രം പോരാ, ഈ മന്ത്രിസഭയിലെ CPIയുടെ മന്ത്രിമാർ വേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോകുമോ എന്നറിയാൻ കുറച്ചുകൂടി കാത്തു നിൽക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിനീത, ഇത് ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിശദീകരിക്കുമോ എന്നുള്ളതാണ്. ഇന്ന് രാവിലെ മുതൽ കാര്യമായ ഒരു പ്രതികരണങ്ങളും ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. ബിനോയ് വിശ്വമായാലും മറ്റ് മന്ത്രിമാരായാലും എപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ തുറന്നു പറയുന്നവരാണ്. പക്ഷേ അവരിന്ന് ഒരു കാര്യവും പറയാതിരുന്നത് സെക്രട്ടറിയിൽ കേന്ദ്രീകൃതമായി സെക്രട്ടറി ആ തീരുമാനം പറയട്ടെ എന്നുള്ളതായിരുന്നു. തിങ്കളാഴ്ച ആലപ്പുഴയിൽ ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം തീരുമാനം അറിയിക്കും എന്ന് പറഞ്ഞെങ്കിലും ഇന്ന് എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം തീരുമാനം പുറത്തു പറയാനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തയ്യാറായില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം കാണണം. അത് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞാൽ മതി എന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് എന്നുള്ളത് കൊണ്ടാണ് CPI സംസ്ഥാന സെക്രട്ടറി പറയാതിരുന്നത്. മുഖ്യമന്ത്രിയുമായി ഏതാണ്ട് ഒരു മണിക്കൂർ ഒറ്റയ്ക്ക് ചർച്ച നടത്തി, പിന്നീട് മന്ത്രിമാരുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തി.
അതിനുശേഷം CPI എടുക്കുന്ന തീരുമാനം ഇത് കേരള രാഷ്ട്രീയത്തിലെ അപൂർവ നിമിഷമാണ്. കാരണം ഇടതുപക്ഷ പ്രസ്ഥാനം എന്നും ഒന്നിച്ചു പോയിട്ടുണ്ട്. പലവിധ വിഷയങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം താൽക്കാലികമായിരുന്നു. കേരളത്തിൽ നമ്മൾ പലതവണ ഇത് കണ്ടിട്ടുള്ളതാണ്. 2017 നവംബർ 15-ാം തീയതി മന്ത്രി തോമസ് ചാണ്ടി ഹൈക്കോടതി വിധിക്ക് ശേഷവും രാജിവെക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ തൊട്ടടുത്ത ദിവസം മന്ത്രി തോമസ് ചാണ്ടിയുള്ള മന്ത്രിസഭയിലേക്ക് നമ്മളില്ല എന്ന് പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോയി. മണിക്കൂറുകൾക്കകം തോമസ് ചാണ്ടിയിൽ നിന്ന് രാജി എഴുതി വാങ്ങിയതും ഇതേ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ രീതിയിലേക്കുള്ള പ്രതിഷേധം വളരെ അപൂർവമായിട്ടെങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ സംഭവിച്ചിട്ടുണ്ട്. മുമ്പുള്ള നേതാക്കൾ ഒരുപാട് പ്രശ്നങ്ങൾ ആ CPIയും CPM-ഉമായി ഉണ്ടായിട്ടുണ്ട്. രണ്ടും രണ്ട് പാർട്ടിയാണ്, രണ്ടാശയങ്ങളാണ്. ഒരു മുന്നണിയിൽ തുടരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന വിട്ടുവീഴ്ചകൾ, ആ വിട്ടുവീഴ്ചകളുടെ ഭാഗമായി ഉണ്ടാകുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ, ഇപ്പോഴും പല വിഷയങ്ങളും CPIക്ക് അനുകൂലിക്കാൻ പറ്റുന്ന തീരുമാനങ്ങൾ അല്ലാതിരുന്നിട്ട് കൂടി വഴങ്ങിക്കൊടുക്കുന്നുണ്ട് CPIM-ന്. കാരണം അതൊരു മുന്നണി മര്യാദയാണ്. മുന്നണി മര്യാദ ലംഘിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്.